ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ കിരൺ കമ്പനിയുടെ പേര് മാറ്റിയ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നു. രൂപയാണെങ്കിൽ വീഡിയോ കാണുന്നു. വീഡിയോ കണ്ടിട്ട് യാമിനിയോട് പറയുകയാണ്, ഈ കുട്ടികൾ എന്തിനാണ് ആർ എസ് എന്ന കമ്പനിക്ക് പേരിട്ടതെന്ന്. യാമിനി അപ്പോൾ പറയാണ്, ആറ് എന്ന് വെച്ചാൽ രൂപയും എസ് എന്ന് വെച്ചാൽ സേനനുമാണ്. പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടം അച്ഛനെയും അമ്മയല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടതെന്ന്. രൂപ അപ്പോൾ പറയാണ്, അയാളുടെ കൂടെ എൻ്റെ പേര് ചേർത്ത് വെക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന്. യാമിനി അപ്പോൾ സേനൻ നല്ല മനുഷ്യനാണെന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും രൂപ കേൾക്കാൻ തയ്യാറാകുന്നില്ല. സരയുവിനും വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട്. സരയു വീഡിയോ കാണുന്നു. സരയു ആണെങ്കിൽ അച്ഛനെയും അമ്മയും ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. സരയുവിനാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. അപ്പോൾ രാഹുൽ പറയുന്നു, അവരുടെ കമ്പനിയല്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പേരൊക്കെ ഇടാമെന്ന്. ശാരി അപ്പോൾ പറയണ, രൂപയുടെ പേരിൻ്റെ കൂടെ സേനൻ്റെ പേരും ചേർത്താണ് ഇട്ടേക്കുന്നത്, ഇത് പറഞ്ഞ് രൂപ എരിവ് കയറ്റണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയണ, കിരണും കല്യാണിയും തീരുമാനിച്ചിറങ്ങിയേക്കുകയാണ്, രണ്ടുപേരെയും ചേർത്ത് വെക്കാൻ തന്നെയാണ് തീരുമാനം, നമ്മൾ സൂക്ഷിക്കണമെന്നൊക്കെ പറയാണ്. സരയു പറയുന്നു, ഇതൊന്നും കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് അമേരിക്കയ്ക്ക് പോയാൽ മതിയായിരുന്നു. ശാരി സരയുവിനെ ആശ്വസിപ്പിക്കുകയാണ്, കല്യാണിക്ക് സംസാരശേഷി കിട്ടിയിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. പിന്നീട് കാണിക്കുന്നത് കമ്പനിയുടെ ഉദ്ഘാടനത്തിന് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നു. സേനൻ പറയാണ്, ഈ കമ്പനിയുടെ ആദ്യം ഉദ്ഘാടനത്തിന് ഞാനും രൂപയും കൂടാണ് വിളക്ക് കൊളുത്തിയത്. അതിനുശേഷം കമ്പനി നല്ലതായിട്ട് കഷ്ടപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്നു. അതിൻ്റെ ഇടയ്ക്കാണ് വേറെ ചിലരൊക്കെ വന്നത്. കിരൺ നോക്കി നടത്തിയപ്പോഴും കമ്പനി നന്നായിട്ടാണ് പോരുന്നതെന്നൊക്കെ പറയുന്നു. കമ്പനി തുടങ്ങിയപ്പം മുതൽ എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന ഹരിയാണെന്നൊക്കെ പറയാണ് സേനൻ. കിരണാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നു, ഈ കമ്പനിയുടെ എം ഡി ആയ കല്യാണിയുടെ അമ്മയാണ് ഭദ്രദീപം കൊളുത്താൻ വിളിക്കുന്നതെന്ന്. എൻ്റെ അമ്മ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ രണ്ടമ്മമാരും കൂടെ ചേർന്നായിരുന്നു വിളക്ക് കൊളുത്തുക എന്നൊക്കെ പറയുന്നു. ആദ്യം കല്യാണിയുടെ അമ്മ വന്ന് വിളക്ക് കൊളുത്തുന്നു. അതിനുശേഷം ഓരോരുത്തരായിട്ട് വന്നിട്ട് വിളക്കിലെ ദീപം തെളിയിക്കുന്നു. അതിനുശേഷം കല്യാണി എല്ലാവരോടുമായിട്ട് സംസാരിക്കുകയാണ്. കല്യാണി പറയുന്നു, ഞാനാണെങ്കിൽ ഒരുപാട് താഴെത്തട്ടിൽ നിന്നും വന്നതാണ്. ഈ കമ്പനിയിലാണെങ്കിൽ ഒരു ക്യാൻറ്റീൻ ജോലിക്കാരിയായിട്ടാണ് വന്നത്. അവിടുന്ന് ഇവിടെ വരെ എന്നെ എത്തിച്ചത് എൻ്റെ കിരണേട്ടനാണ്. കിരണേട്ടനാണ് എന്നെ ഇത്രയും സഹായിച്ചതെന്നൊക്കെ പറയുന്നു. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ കഴിവ് കൊണ്ടൊന്നുമല്ല, നിൻ്റെ കഴിവ് കൊണ്ടാണ് നീ ഇവിടെ വരെ എത്തിയതെന്ന്. കല്യാണി പറയുന്നു, ഞാനും കിരണേട്ടനും ഇവിടെ ഇരിക്കുന്നത് പോലെ നാളെ അച്ഛനും അമ്മയും അതുപോലെ ഇരിക്കുന്ന ഒരു ദിവസം വരും. കമ്പനിയുടെ പേര് സത്യമാക്കും. രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും, നമുക്കെല്ലാവർക്കും കാണാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ഉദ്ഘാടനം കമ്പനിയുടെ കഴിഞ്ഞതിന് ശേഷം സെക്യൂരിറ്റി എല്ലാവർക്കും മധുരം കൊടുക്കുന്നു. കമ്പനി ഉദ്ഘാടനത്തിൻ്റെ വീഡിയോയും രൂപയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. രൂപ അത് കണ്ടിട്ട് സന്തോഷിക്കുകയാണ്.
യാമിനിയോട് പറയുകയാണ് കല്യാണിയുടെ അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് നന്നായെന്ന്. യാമിനി അപ്പോൾ പറയാണ് രൂപയും ചെല്ലേണ്ടിയിരുന്നതാണെന്ന്. രൂപ അപ്പോൾ പറയുന്നു അവിടെ എനിക്ക് ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോകാഞ്ഞതെന്ന്. യാമിനിയാണെങ്കിൽ രൂപസേനനെ തെറ്റിദ്ധരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ രൂപ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കല്യാണിയെ തള്ളിക്കളഞ്ഞ വീട്ടുകാരും അതുപോലെ സരയും കല്യാണിയുടെ ഉയർച്ച കാണണം, അവൾ എം ഡി സ്ഥാനത്ത് വന്നിരിക്കുന്നതൊക്കെ കാണണമെന്ന് രൂപ പറയുന്നു. പിന്നീട് രൂപയാണെങ്കിൽ ഫോറൻസിക് ലാബിൽ പോകുന്നു. ഫോറൻസിക് ലാബിലെ സാറാണെങ്കിൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടെന്ന് പറയുന്നു. സാർ പറയാണ് മേഡം തന്ന മുടിയാണെങ്കിൽ അമ്മയുടെയും മകളുടെയും തന്നെയാണെന്ന്, ആ അമ്മയുടെ മകൾ തന്നെയാണെന്ന് പറയുന്നു. രൂപയ്ക്കത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിക്കും നോക്കിയോന്നൊക്കെ ചോദിക്കുന്നു. ശരിയായ രീതിയിൽ തന്നെയാണ് നോക്കിയതെന്ന് പറയുന്നു. രൂപ അപ്പോൾ സാറിനോട് പറയുന്നു ഞാൻ ഇനിയും ഒരു വട്ടം കൂടെ ഒരു കാര്യം കൂടെ കൺഫേം ചെയ്യാൻ വരുമെന്ന്. രൂപ പിന്നീട് കല്യാണിയെ കാണുന്നു. കല്യാണിയോട് പറയാണ് മോൾ പറഞ്ഞത് സത്യമാണെന്ന്. കല്യാണി അപ്പോൾ പറയുന്നു അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും അച്ഛനെ വിശ്വാസമായോ എന്ന്. രൂപ അപ്പോൾ പറയാണ് അത് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം താരയുടെ മകൾ തന്നെയായിരിക്കും സരയു, പക്ഷേ അച്ഛൻ ആരാണെന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുന്നു. കല്യാണി അപ്പോൾ പറയാണ് അമ്മയുടെ ആങ്ങളയുടെ മകൾ തന്നെയാണ് സരയു എന്ന്. രൂപ അപ്പോൾ പറയാണ് അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന്. രൂപ പറയാണ് ഈ കാര്യത്തിൽ ഞാൻ മോളോട് ബെറ്റ് വെക്കുകയാണെന്ന്. ആ സമയത്ത് കല്യാണി പറയാണ് ഞാനാണ് വിജയിക്കുന്നതെങ്കിൽ അമ്മ ഞാൻ പറയുന്നത് കേൾക്കണം, അച്ഛനുമായിട്ട് ഒരുപാട് സ്നേഹത്തോടെ ഒന്നിച്ചു പോകണമെന്ന് പറയുന്നു. രൂപ അപ്പോൾ പറയാണ് ഞാനാണ് വിജയിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ സേനനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കണമെന്ന്. കല്യാണിയും അതിന് സമ്മതിക്കുകയാണ്. കല്യാണി പറയുന്നുണ്ട് പക്ഷെ ഞാൻ മാത്രമേ വിജയിക്കത്തുള്ളൂ എന്ന്. രൂപയാണെങ്കിൽ ഇനിയും രാഹുലിൻ്റെ ഒരു മുടി ശേഖരിക്കണം, എന്നിട്ട് ടെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.